ചില ക്ലബ്ബുകളോട് സൈനിങ് ഒന്നും നടത്തുന്നില്ല എന്ന് ചോദിക്കുമ്പോൾ ഡേറ്റ് ഒക്കെ വരട്ടെ, എന്നിട്ട് നമുക്ക് സൈനിങ്ങിനെ കുറിച്ച് ആലോചിക്കാമെന്നാണ് മറുപടി. അതേസമയം കപ്പും വിജയങ്ങളും വേണം എന്നും ടീമിനോടും ആരാധകരോടും ആത്മാർത്ഥതയുള്ളവരും പ്രീ സീസൺ പരിപാടികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. പ്രീ സീസൺ മാത്രമല്ല, ഫ്രണ്ട്ലി മാച്ചസും, അതായത് പ്രീ സീസൺ സൗഹൃദ മത്സരങ്ങൾ വരെ ഓരോ ക്ലബ്ബുകൾ കളിച്ചു തുടങ്ങി. അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് എടുത്തു പറയേണ്ടത് ഈസ്റ്റ് ബംഗാളിന്റെ കാര്യമാണ്. അവർ തങ്ങളുടെ മുഴുവൻ വിദേശ താരങ്ങളെയും കളത്തിലിറക്കിയാണ് പ്രീ സീസൺ സൗഹൃദ മത്സരങ്ങൾ കളിക്കുന്നത്. ഇന്നലെ Bhawanipore FC-ക്കെതിരെ നടന്ന മത്സരത്തിൽ അവർ 4-2 എന്ന സ്കോർ ലൈനിൽ വിജയിക്കുകയും ചെയ്തു. ആ 4 ഗോളും അടിച്ചത് അവരുടെ വിദേശ താരങ്ങളായിരുന്നു. പഴയ കേരള ബ്ലാസ്റ്റേഴ്സ് താരമായിട്ടുള്ള ദിമിത്രിയോസ് ഡിയമന്റക്കോസ് ഒരു ഗോൾ നേടി. പിന്നീട് ഇത്തവണ അവരുടെ ടീമിലേക്ക് അവർ കൊണ്ടുവന്ന പുതിയ ഇറക്കുമതിയായിട്ടുള്ള മിഗ്വേൽ 2 ഗോളുകൾ മത്സരത്തിൽ നേടി. അതുകൂടാതെ അവർ ഏറ്റവും ഒടുവിലായിട്ട് തങ്ങളുടെ ട്രെയിനിങ് ക്യാമ്പിലേക്ക് കൊണ്ടുവന്ന മൊറോക്കൻ താരമായിട്ടുള്ള അഹ്ബാദ് മറ്റൊരു ഗോളും കൂടി നേടി. അതായത് സെക്കൻഡ് ഹാഫിലായിരുന്നു കളിക്കളത്തിലേക്ക് വന്നിട്ട് Hamid അഹ്ബാദ് ഗോൾ നേടിയത്. അപ്പം ഹാമിദിന്റെ സൈനിങ്ങിനെ കുറിച്ചൊരു വീഡിയോ ചെയ്യണമെന്നുണ്ടായിരുന്നു, അത് പറ്റിയില്ല. ഏതായാലും ഹാമിദും ഇവിടെ ഗോള് കണ്ടെത്തി തുടങ്ങി. സൗഹൃദ മത്സരത്തിലാണെങ്കിൽ പോലും തങ്ങളുടെ വിദേശ താരങ്ങളുടെ എല്ലാവരുടെയും ബൂട്ടിന്റെ മൂർച്ച അവർ എതിരാളികളുടെ വലയിൽ പരീക്ഷിക്കുന്നുണ്ട് എന്നുള്ളത് അവരുടെ ഗോൾ സ്കോറിംഗ് എബിലിറ്റി വർദ്ധിപ്പിക്കും എന്നത് ഉറപ്പാണ്. ഇന്ത്യൻ സൂപ്പർ ലീഗ് സ്റ്റാർട്ട് ചെയ്യുമ്പോഴത്തേക്ക് ഇവരൊക്കെ പ്രീ സീസണൊക്കെ കളിച്ച് ടീമുമായിട്ട് ജെല്ലപ്പായി വരും. അതേസമയം സീസൺ തുടങ്ങുമ്പോഴത്തേക്ക് എവിടുന്നെങ്കിലും രണ്ട് സൈനിങ്ങൾ നടത്തിയിട്ട് അയ്യോ നമുക്ക് ടീമുമായിട്ട് സെറ്റ് ആവാൻ പറ്റിയില്ല, പരിക്കാണ്, മാങ്ങയാണ്, തേങ്ങയാണ് എന്ന് പറയാൻ ഒരുപാട് ന്യായീകരണങ്ങളുണ്ട്. ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഓൾറെഡി എക്സ്ക്യൂസ് കിട്ടിയിട്ടുണ്ട്. സോ ഈസ്റ്റ് ബംഗാൾ അവരുടെ പരിപാടികൾ നന്നായിട്ട് കൊണ്ടുപോകുന്നുണ്ട്. ഭവാനിപ്പൂറിനെ 4-2 പരാജയപ്പെടുത്തിക്കൊണ്ട് അവരുടെ വിദേശ താരങ്ങൾ ഉൾപ്പെടെയുള്ള ഫസ്റ്റ് ടീം ചോയ്സിന്റെ പ്രീ സീസൺ വളരെ ഭംഗിയായിട്ട് അവർ നടത്തുന്നുണ്ട്.